ഹലോ കൂട്ടുകാരെ, ഞാനിന്ന് വന്നേക്കുന്നത് നല്ലൊരു വാട്ടർമെലൻ ബാറെന്നോ വാട്ടർമെലൻ ഐസെന്നോ വാട്ടർമെലൻ കുൽഫിയെന്നോ എന്ത് വേണേൽ നമുക്കിതിനെ വിളിക്കാമേ. വാട്ടർമെലന്റെ നല്ലൊരു റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നേക്കുന്നത്. അതിനായിട്ട് ദേ ഞാനിവിടെ വാട്ടർമെലൻ ബാർ ഉണ്ടാക്കാനായിട്ടുള്ള മോൾഡും മോൾഡില്ലാത്തവരൊക്കെ ആയിട്ട് ഗ്ലാസ്സും എടുത്തിട്ടുണ്ട്. പിന്നെ ചെറുതായിട്ട് കട്ടി വെച്ച് വാട്ടർമെലനും പകുതി വാട്ടർമെലൻ അല്ലാതെ കട്ട് ചെയ്ത് വെച്ചതും ഇരിപ്പുണ്ട്. അതിന്റെ കൂടെ നമുക്ക് ആവശ്യമായിട്ടുള്ളത് പഞ്ചസാരയാണ്. പഞ്ചസാര നമ്മുടെ മധുരം ഇഷ്ടമുള്ളതിനനുസരിച്ച് നമുക്ക് ചേർക്കാവുന്നതാണ്. പകുതി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഈ വാട്ടർമെലനും പഞ്ചസാരയും കൂടെ നമുക്ക് മിക്സിയിലിട്ട് അടിച്ചെടുക്കണം. പിന്നെ ഈ മോൾഡാണ് ഞാൻ ഇതിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ കൂടെ തന്നെ നമുക്ക് ഇതിന്റെ സ്റ്റിക്കും വരുന്നുണ്ട്. ഈ സ്റ്റിക്കാണ് നമ്മൾ ഇതിന്റെ കൂടെ ഉപയോഗിക്കേണ്ടത്. നന്നായിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത വാട്ടർമെലൻ ഞാൻ ഇവിടെ അരിച്ചെടുക്കുന്നുണ്ട്. എന്തോ അരിച്ചെടുത്തില്ലേ നമുക്ക് അതിന്റെ കുരു നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ വരും. അതുകൊണ്ടാണ് ഞാനിത് ചെറുതായി കട്ട് ചെയ്തിരിക്കുന്ന വാട്ടർമെലൻ ഞാൻ ഈ മോൾഡിലേക്ക് ഇട്ടിക്കൊടുക്കുന്നുണ്ട്. ഇതുകൂടെ വരുമ്പോൾ നല്ല രസമായിരിക്കും നമ്മൾ കഴിക്കുമ്പോൾ ഇത് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത്. ഞാൻ അരിച്ചെടുത്ത വാട്ടർമെലന്റെ ജ്യൂസ് ഈ മോൾഡിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം നമുക്ക് ഈ സ്റ്റിക്ക് ഇതിനകത്തോട്ട് ഫിക്സ് ചെയ്യണം. അതിനുശേഷം ഈ മോൾഡ് ഇല്ലാത്തവർക്കും എങ്ങനെ ചെയ്യാമെന്ന് കാണിക്കാനാണ് ഞാനിവിടെ ഈ ഗ്ലാസ് എടുത്തേക്കുന്നത്. ഈ ഗ്ലാസ്സിനകത്തോട്ട് നമുക്ക് ഈ ചെറുതായിട്ട് കട്ട് ചെയ്തിരിക്കുന്ന വാട്ടർമെലനെല്ലാം ഫില്ല് ചെയ്യാം. ഇതിങ്ങനെ ഫില്ല് ചെയ്തതിന് ശേഷം നമുക്ക് ആ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ ഈ ജ്യൂസും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്ക് ഫോയിൽ പേപ്പർ ഉപയോഗിച്ച് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇങ്ങനെ മൂടി വെച്ചതിന് ശേഷം ഒരു കത്തി ഉപയോഗിച്ച് നമ്മൾ അതിന് ഒരു ദ്വാരം ഇട്ട് കൊടുത്തിട്ട് അതിനകത്തേക്ക് ഈ സ്റ്റിക്ക് ഇറക്കി വെക്കാവുന്നതാണ്. എന്നിട്ട് നമ്മൾ ഇത് ഒരു 3-4 മണിക്കൂർ ഫ്രീസറിൽ സൂക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്ക് അടിപൊളിയായിട്ടുള്ള വാട്ടർമെലൻ ബാർ അല്ലെങ്കിൽ വാട്ടർമെലൻ കുൽഫി നമുക്ക് ലഭിക്കും. ദേ ഞാനിതിപ്പോൾ ഓവർനൈറ്റ് വെച്ചിട്ടുണ്ടായിരുന്നു. എടുത്തു കഴിയുമ്പോൾ ദേണ്ട ഈ ഒരു രീതിയിൽ നമുക്ക് കിട്ടും. ഈ നമ്മുടെ ഗ്ലാസ്സിൽ ഉണ്ടാക്കിയിരിക്കുന്ന ഇത് നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം നമ്മളൊന്ന് വെള്ളത്തിൽ വെച്ചാൽ നല്ലതായിരിക്കും. ഇപ്പോൾ ഇതാ നമ്മുടെ ദേ കണ്ടോ വാട്ടർമെലൻ ബാർ നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. പിന്നെ നിങ്ങളെല്ലാവരും എൻ്റെ ചാനൽ കാണുന്നുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ചാനൽ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. ഇത് ഇതുപോലെ എടുത്തു കഴിഞ്ഞാൽ കണ്ടോ നമ്മുടെ home made വാട്ടർമെലൻ്റെ ഐസ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹായ്, എന്ത് ഭംഗിയല്ലേ കാണാൻ. ഇവിടെ കണ്ടോ, ഈ നമുക്ക് സിമ്പിളായിട്ട് നമ്മുടെ വീട്ടിലുള്ള ഗ്ലാസ്സുകൾ, നമ്മൾ ചായ കുടിക്കുന്ന ഗ്ലാസ് എല്ലാവരുടെയും വീട്ടിൽ കാണുമല്ലോ, അതിനകത്ത് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്ത് ഈ വേനൽക്കാലത്ത് പിള്ളേർക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവുമേ. അപ്പം നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് എല്ലാം വളരെയധികം നന്ദി. Thank you.